ഹലോ, അസ്സലാമു അലൈക്കും. 2 കപ്പ് ചോറും 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ തേങ്ങയുണ്ടെങ്കിൽ നമുക്ക് ഓയിലൊന്നും ചേർക്കാണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആർക്കും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. തലേ ദിവസം ഒന്നും അരച്ച് വെക്കുകയോ ഒന്നും വേണ്ട. അപ്പോൾ ഇതാ നമ്മളിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ 2 കപ്പ് ചോറാണ് ഇതേപോലെ ഒരു ബൗളിലാണ് കേട്ടോ അളന്നെടുത്തിട്ടുള്ളത്. ഈ ബൗളിന് ഒരു ബൗള് കപ്പിലാകുമ്പോൾ 2 കപ്പ്. ഇതൊരു 3 ടേബിൾ സ്പൂണ് തേങ്ങ ഉണ്ട്. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മൂന്നാവും കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റിയാണ്. പിന്നെ ഞാൻ അതേ കപ്പിൽ തന്നെ 2 കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇത് 2 കപ്പ് തന്നെയാണ് നമ്മൾ ഇതേ പാത്രത്തിലാണ് ചോറെടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ അളവിനാണ് ചോറ് എത്ര എടുക്കണോ അതേ അളവിനാണ് കേട്ടോ നമ്മൾ റവ എടുക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് അതേ പാത്രത്തിൽ ഒരു പാത്രം വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു പാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് അരക്കാനുള്ള വെള്ളമുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളൊരു വലിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നിങ്ങൾ 2 പാർട്ടായിട്ടാണ് അരച്ചെടുക്കുന്നത് വെച്ചാൽ അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. ഞാൻ അളവ് കൃത്യമായിട്ട് പറയണത് അതിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വെള്ളം കൂടി പോകരുത്, അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടൂല. പിന്നെ ഇതാ നമ്മളിത് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബൗളിൽ തന്നെ ഒരു 1/4 കപ്പും കൂടി വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളം നമ്മളിതാ ഈ പാത്രത്തിൽ ഒന്ന് ചുഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല തിക്കിലാണ് ഇരിക്കുന്നത്. ഇത്രയും തിക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതേ പാത്രത്തിൽ തന്നെ നേരത്തെ എടുത്ത അതേ 1/4 കപ്പ് വെള്ളം കൂടി എടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകാൻ വേണ്ടിയിട്ട്. കണ്ടല്ലോ, അപ്പോൾ ഇത് തിക്കിലാണ് ഇരിക്കുന്നത്. ഇത്ര തിക്കും വേണ്ട, എന്നാൽ ലൂസായി പോവും ചെയ്യരുത്. ഇപ്പോൾ ഇതാ 1/4 കപ്പും കൂടി വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് മിക്സി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ മിക്സി കഴുകിയിട്ട് അത് കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൊത്തത്തിൽ നമ്മൾ റവ എടുത്ത പാത്രത്തിന് 2.5 കപ്പ് വെള്ളമാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ഇല്ലാണ്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊക്കെ കൂടുതൽ നേരം വെക്കേണ്ടി വരും. അപ്പോൾ അത് റെസ്റ്റ് ഒന്നും ചെയ്യാണ്ട് നമ്മൾ എപ്പോഴെങ്കിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ബേക്കിംഗ് സോഡയൊന്നും ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ നല്ലോണം മിക്സാക്കി എടുക്കുക. ഇതിതാ ഇതുപോലെ തിക്കാണ് കേട്ടോ ഉള്ളത്. നല്ല ലൂസായി പോകരുത്. അതേപോലെ ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഹോൾസ് കിട്ടൂല. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 5 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി, കൂടുതൽ നേരം വെക്കണ്ട. ഇപ്പോൾ ഇത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ഒരു ഇതാണ് നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ എടുക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കണം കേട്ടോ, കാരണം അല്ലെങ്കിൽ നമ്മൾ മൺചട്ടി എടുത്താലും മതി. നമ്മൾ ഓട്ടോടൊക്കെ ഉണ്ടാക്കിയെടുക്കണ മൺചട്ടി ഉണ്ടല്ലോ, അതിലായാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ അതിലാവുമ്പോൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലെ നോൺ സ്റ്റിക്ക് ആവുമ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കില്ല, കാരണം ഒരു തുള്ളി എണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കണില്ല. നോൺ സ്റ്റിക്കിൽ എണ്ണ തേച്ച് കൊടുക്കരുത്. എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഹോൾസ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ചൂടായതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മളിത് ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ലോണം ഹോൾസ് വരുന്നുണ്ട്. ഹോൾസ് വന്നതിൻ്റെ ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളിത് അടച്ച് വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വെച്ചാൽ മതി, വേഗത്തിൽ കുക്കായി കിട്ടും. ഇപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല, അതേപോലെ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നല്ല ഹോൾസോട് കൂടിയ അപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. റവ ചേർത്ത് കൊടുത്തിട്ടും ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടും ഇതേപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി ആകുമ്പോൾ നമ്മൾ റവ എടുത്ത അതേ അളവിന് ചോറെടുക്കരുത്. ഗോതമ്പ് പൊടി ആകുമ്പോൾ അതിൻ്റെ പകുതിക്ക് എടുത്താൽ മതിയാകും. ഇപ്പോൾ ദാ നമ്മൾ ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് വരെ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റും നല്ല ഹോൾസും ഉള്ള നല്ല അപ്പം കിട്ടും. ഫസ്റ്റ് മാത്രമൊന്നുമല്ല, ഞാനിതിൻ്റെ ഫുൾ എന്താണ് ലാസ്റ്റ് വരെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, നല്ല സോഫ്റ്റിയാണ്, നല്ല ടേസ്റ്റിയാണ്, ഒട്ടിപ്പിടിക്കൊന്നുമില്ല, എന്നാൽ നല്ല സോഫ്റ്റുമാണ് നമ്മുടെ ദോശ കഴിക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള റവ ദോശയാണ് ഇത്. നമുക്ക് ചോറ് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ കളയും വേണ്ട, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ലാസ്റ്റാണ് കേട്ടോ നമ്മുടെ പാത്രം ഞാൻ തേച്ചെടുത്തിട്ടുണ്ട്, മുഴുവനായിട്ടും വടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പാത്രം കാലിയായിട്ടുണ്ട്, ചെറുതായിട്ട് നമ്മൾ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മൾ ചുട്ടെടുത്ത എല്ലാ ദോശയും കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല ടേസ്റ്റിയാണ്, അതേപോലെ നല്ല നല്ല സോഫ്റ്റുമാണ് കേട്ടോ. എത്ര നേരം വെച്ചാലും നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. പിന്നെ അതേപോലെ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ കറക്റ്റാക്കി എടുക്കണം. പിന്നെ നമ്മൾ ചോറെടുക്കണതിന് അതേ അനുസരിച്ച് തന്നെ നമ്മൾ റവയും ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ഇല്ലയെന്ന് വെച്ചിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തേങ്ങ ഇല്ലെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഫുള്ളും നമുക്കിതുപോലെ ഹോൾസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.